Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമ ജയന്തിയോട് പറയുകയാണ്, ഐശ്വര്യടത്തി എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഏട്ടത്തി ഐശ്വര്യേട്ടത്തിയെ മാറ്റി നിർത്തി പറയണമായിരുന്നു. അത് ശരി, അപ്പോ നീ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാനും തുടങ്ങിയല്ലേ എന്ന് ജയന്തി പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ലല്ലോ, ഏട്ടത്തി എന്നെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ. അതെ, ശ്യാമ പറയുന്നത് തന്നെയാ ശരി. ഏറ്റവും മര്യാദയോടെ സംസാരിക്കേണ്ട ഒരു വീട്ടിൽ വന്നിട്ട് നീ എന്തൊക്കെയാ ജയന്തി ഈ കാട്ടിക്കൂട്ടുന്നത്? എല്ലാവരും എന്നോട് ക്ഷമിക്കണം. തുടർന്ന് വർമ്മ പറയുകയാണ്, ജയന്തി, അരവിന്ദ, ഇനി ഞാൻ പറയാം. അത്രയും പറഞ്ഞ് ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് വർമ്മ പറയുകയാണ്, ഇതേ എൻ്റെയും വസുവിൻ്റെയും മകളാണ്. അതെ, എൻ്റെയും മോളാണ്. ഈ വീട്ടിലെ ഏറ്റവും ഇളയ മകളാണെന്ന് വസുന്ധരയും പറയുന്നു. മക്കളെല്ലാവരും തുല്യരാണെങ്കിൽ ഇളയ കുട്ടിയോട് പൊടിക്ക് വാത്സല്യം കൂടുതലായിരിക്കും. അങ്ങനെ ഒരല്പം വാത്സല്യം കൂടുതലുള്ള കുട്ടിയായത്. ഈ മോൾക്ക് ഒരു വിഷമവും അവഹേളനവും ഒക്കെ ഉണ്ടാകുന്നതേ ഞങ്ങൾക്ക് പ്രയാസം തന്നെയാണ്. ഇതൊക്കെ കേൾക്കുന്ന ശ്യാമ സന്തോഷത്തോടെ വസുന്ധരയും വർമ്മയും നോക്കുകയാണ്. മാത്രവുമല്ല, ഞങ്ങളുടെ കമ്പനിയുടെ മേധാവിയാണ് ശ്യാമ, അതിൻ്റെ ഒരു ബഹുമാനം ഞങ്ങൾ ശ്യാമയ്ക്ക് കൊടുക്കുന്നുമുണ്ട് എന്ന് വസുന്ധര പറയുമ്പോൾ അപ്പച്ചി പറയുകയാണ്, ശ്യാമ മോളെന്ന് പറഞ്ഞാലേ എനിക്ക് ജീവനാ. പിന്നെ പതിനഞ്ചാം തീയതി ശ്യാമയുടെ വിവാഹമാണ്. ഞാനതിനെക്കുറിച്ച് ജയന്തിക്ക് പറഞ്ഞു തരാം. ശ്യാമയ്ക്ക് രണ്ട് പ്രാവശ്യം താലികെട്ട് നടന്നെങ്കിലും വിധിപ്രകാരമായിരുന്നില്ല രണ്ടും. അതുകൊണ്ട് തന്നെ വസു മുൻകൈയെടുത്ത് അഗിയുടെയും ശ്യാമയുടെയും യഥാർത്ഥ വിവാഹം നടത്താൻ പോവുകയാണ്. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ചോദ്യങ്ങളൊന്നും വേണ്ടെന്ന് വർമ്മ പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജയന്തിയും ഐശ്വര്യയും. തുടർന്ന് വസുന്ധര പറയുകയാണ്, പതിനഞ്ചാം തീയതി വരെ എൻ്റെ മോളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യങ്ങളും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. പതിനഞ്ചാം തീയതി വരെയല്ല, ജീവിതകാലത്തിലുടനീളം ആരെയും ആരും വേദനിപ്പിക്കാൻ പാടില്ല. ജയന്തി, നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ജയന്തി ശ്യാമയുടെ നാത്തൂനല്ലേ? ജയന്തിയല്ലേ മുന്നിൽ നിന്ന് കാര്യങ്ങളൊക്കെ നടത്തേണ്ടത് എന്ന് അമൃത ചോദിക്കുകയാണ്. അയ്യോ വേണ്ടേ വേണ്ട, എൻ്റെ നാത്തൂനെ സർവാധികാരിയായ കാര്യം ഞാൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് അമൃതയുടെ മുന്നിൽ കൈകൂപ്പുകയാണ് ജയന്തി. തുടർന്ന് ജയന്തി പറയുകയാണ്, ഇത് വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ്. ഇതങ്ങോട്ട് വാങ്ങുകയായിരുന്നെങ്കിൽ അരവിന്ദേട്ടാ നമുക്കിറങ്ങാമായിരുന്നു. ഇത് കേൾക്കുന്ന ആദി പറയുകയാണ്, ശ്യാമയുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഭക്ഷണം കഴിക്കാതെ പോകുന്നത് ശരിയല്ല, കഴിച്ചിട്ട് പോകാമെന്ന് ആദി പറയുമ്പോൾ ശ്യാമയും പറയുകയാണ്, അരവിന്ദേട്ടാ ഏട്ടത്തി കഴിച്ചിട്ട് പോകാം. തുടർന്ന് വസുന്ധര പറയുകയാണ്, മോൾ എന്താണെങ്കിലും അത് വാങ്ങ്. എൻ്റെ ഈശ്വര, ഈ പ്രാവശ്യമെങ്കിലും ഇവളുടെ കല്യാണ മര്യാദയ്ക്കൊന്ന് നടന്നാ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജയന്തി കൊടുക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, എന്താ ജയന്തി ഇത്, ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് കൊടുക്കാമായിരുന്നല്ലോ. അങ്ങനെ ശ്യാമ വസ്ത്രങ്ങളും ആഭരണങ്ങളും പൂജാമുറിയിൽ വെക്കാൻ കൊണ്ടുപോകുമ്പോൾ അപ്പച്ചി ഐശ്വര്യം കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. എൻ്റെ മോളെ, മോളിതെന്ത് മണ്ടത്തരമാ കാണിക്കുന്നത്? എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ആ ജയന്തിയുമായിട്ട് വഴക്കിടാൻ പോയത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അവളെ പൂവിട്ട് പൂജിക്കണോ? ആ ശ്യാമയുടെ വീട്ടിൽ ആരെ കണ്ടാലും എനിക്ക് ദേഷ്യമാ. ഇതാ മോളെ പറഞ്ഞത്, മോൾക്ക് ആൾക്കാരെ തിരിച്ചറിയാൻ അറിയില്ലെന്ന്. എൻ്റെ മോളെ, ശത്രുവിൻ്റെ ശത്രു മിത്രമാണ്. ഈ ജയന്തിയെ ശ്യാമയുടെ ശത്രുവാണ്. അപ്പോൾ ജയന്തിയെ നമ്മുടെ ഭാഗത്ത് ചേർക്കുകയാ നമ്മൾ ചെയ്യേണ്ടത്. ജയന്തിയെ ഇളക്കി വിട്ടാലേ നമുക്ക് പല രീതിയിൽ ശ്യാമയെ ഒതുക്കാൻ സാധിക്കും. നമ്മളൊന്നും ചെയ്യേണ്ടതായി വരില്ല.
ജയന്തിയെ നമുക്ക് വിടണ്ട, ഇവിടെ പിടിച്ചു നിർത്താം, ബാക്കി കാര്യങ്ങളൊക്കെ അവള് ചെയ്തോളും. അപ്പച്ചി പറഞ്ഞതിൽ കുറച്ചൊക്കെ കാര്യമുണ്ടെന്ന് ഐശ്വര്യ പറയുമ്പോൾ അപ്പച്ചി പറയുകയാണ്, ഞാൻ പറഞ്ഞതാണ് കാര്യം. ശ്യാമയുടെ വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവുമൊക്കെ വളവളാന്ന് അവളങ്ങ് പറഞ്ഞോളും. തുടർന്ന് ജയന്തിയെ കാണുമ്പോഴേ ശ്യാമ ഒളിച്ചിരിക്കുന്നൊരവസ്ഥയും വരും. എങ്കിൽ പിന്നെ ജയന്തിയെ വിടണ്ട അല്ലേ അപ്പച്ചി? അതേ മോളെ, അവളെ വിടണ്ട, നമുക്ക് അവളെ നമ്മുടെ ആളാക്കി ഇവിടെ തന്നെ നിർത്താം. അതേസമയം ജയന്തി മുകളിലേക്ക് വരികയായിരുന്നു. തുടർന്ന് അപ്പച്ചി ജയന്തിയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. മോളെ ജയന്തി, ഐശ്വര്യ മോൾക്കൊരാഗ്രഹം. എന്താഗ്രഹമെന്ന് ജയന്തി ചോദിക്കുന്നു. ജയന്തി മോള് ഒന്ന് രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതിയെന്ന് ഒരാഗ്രഹം. എങ്കിലേ ഈ ജയന്തിക്ക് ഇവിടെ നിൽക്കാൻ ഒരാഗ്രഹവുമില്ല. ഇതിൻ്റെ അപ്പുറം കാശും പണവുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാരണവുമില്ലാതെയാണല്ലോ എന്നോടാദ്യം ദേഷ്യം കാണിച്ചത്. എന്നിട്ട് ഇപ്പൊ പെട്ടെന്നങ്ങനെ മനസ്സ് മാറി. തുടർന്ന് ഐശ്വര്യ ജയന്തിയോട് സോറി പറയുകയാണ്. അല്ല, പെട്ടെന്ന് എന്നോട് സ്നേഹം തോന്നാൻ എന്താ കാരണം? തുടർന്ന് അപ്പച്ചി പറയുകയാണ്, ജയന്തി ശ്യാമയെ കാരണം ഒരു നിവൃത്തിയുമില്ല. ഇത് കേൾക്കുന്ന ഐശ്വര്യ ചോദിക്കുകയാണ്, അവിടെ ശ്യാമ ജയന്തിയെ വീട്ടില് ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന ജയന്തി പറയുകയാണ്, ഇപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശ്യാമയെ ഒതുക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാനുള്ള അടവല്ലേ ഇതൊക്കെ. തുടർന്ന് അപ്പച്ചിയെ മാറ്റി നിർത്തി ജയന്തി പറയുകയാണ്, ഞാൻ ഇവിടെ നിൽക്കാം, പക്ഷേ എനിക്ക് ഗുണം വേണം. അതൊക്കെ കിട്ടും ജയന്തി, നീ ഇവിടെ നിൽക്കാൻ അപ്പച്ചിയും പറയുന്നു. തുടർന്ന് അപ്പച്ചി ചെന്ന് ഐശ്വര്യയോട് കാര്യം പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഇവിടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം, അവസാനം നമുക്ക് തലവേദന ആകരുത്. അതേസമയം അങ്ങോട്ട് വസുന്ധര വരുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അമ്മേ ഈ ജയന്തിക്ക് ഇവിടെ നിൽക്കണമെന്നാ പറയുന്നത്, അമ്മ ഇവളെ ഇവിടെ നിർത്തണ്ട, എനിക്കിവളെ ഇഷ്ടമല്ല. മോളെ, ശ്യാമയുടെ നാത്തൂനല്ലേ, ഇവള് നിൽക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ശരി, എങ്കിൽ അമ്മയുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, അവസാനം തലവേദന ആകരുത്. തുടർന്ന് ജയന്തി പറയുകയാണ്, മേഡം, ശ്യാമയുടെ മൂന്നാമത്തെ കല്യാണം കഴിയുന്നതുവരെ ഞാനിവിടെ നിൽക്കാൻ പോവുകയാ. ശരി, അതിനെന്താ, നിനക്ക് നിൽക്കാലോ, പക്ഷേ ഈ മേഡം എന്നുള്ള വിളിയൊന്ന് നിർത്തിയാ കൊള്ളാമായിരുന്നു. മേഡം എന്ന് വിളിച്ചാലാ ഒരു പവർ ജയന്തി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ഏട്ടാ, ഞാൻ ഏട്ടത്തിയോട് അങ്ങനെ സംസാരിച്ചതിൽ ഏട്ടന് വിഷമമൊന്നും തോന്നരുത്. ഇല്ല മോളെ, അതൊന്നും കുഴപ്പമില്ല, അവളുടെ സ്വഭാവം എനിക്കും അറിയാവുന്നതല്ലേ. അതേസമയം അങ്ങോട്ടേക്ക് ജയന്തി വന്നിട്ട് പറയുകയാണ്, അരവിന്ദേട്ടൻ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോ, കല്യാണം കഴിയുന്നതുവരെ ഞാൻ ഇവിടെയാ നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന ശ്യാമയും അമൃതയും ഒരേപോലെ ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് അരവിന്ദൻ എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. ജഗനും മായയും എസ് ഐ ജയേഷിന്റെ ഒപ്പം അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഞങ്ങള് ഒരു സ്ഥലം വരെ പോയതാ, അപ്പോ ഇവിടെ ഇറങ്ങാമെന്ന് കരുതി. അശ്വതി ഇല്ലേ ഇവിടെയെന്ന് മായ ചോദിക്കുമ്പോൾ അശ്വതിയും മോളും കൂടി പുറത്തേക്ക് പോയിരിക്കുകയാണെന്ന് അശ്വതിയുടെ അമ്മ പറയുന്നു. ഒരു കണക്കിന് അശ്വതി ഇല്ലാത്തത് തന്നെയാ നല്ലത്. പിന്നെ അന്ന് പരാതി പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളുടെ അടുത്ത്? ആ പരാതി ഞങ്ങൾ കൈയോടെ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഒപ്പിട്ട് എസ് ഐ സാറിന്റെ കയ്യിൽ കൊടുത്താൽ മാത്രം മതി. അയ്യോ സാറേ, ഞാനന്ന് സാറിന്റെ വീട്ടിൽ വന്നതുപോലും ഇവൾക്ക് പിടിച്ചിട്ടില്ല. അന്ന് ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ. സാറിനെ അശ്വതി ഫോണിൽ വിളിച്ചില്ലായിരുന്നു അന്ന്?
തുടർന്ന് മായ പറയുകയാണ്, ഞാൻ ചേച്ചിയോട് അന്ന് പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളുടെ മോളുടെ കാര്യം? അവളും പിടിവാശിക്കാരിയായിരുന്നു. നമ്മൾ വേണം മക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ. അത്രയും പറഞ്ഞ് ജഗന്റെ കയ്യിൽ നിന്നും ആ പരാതി വാങ്ങി മായ അശ്വതിയുടെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ടും അശ്വതിയുടെ അമ്മ പേടിയോടെ നിൽക്കുന്നത് കണ്ടിട്ട് ജഗൻ പറയുകയാണ്, ഒരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അശ്വതിയെ വിവാഹം കഴിക്കാൻ ജയേഷിന് ഇഷ്ടമാണ്. ജയേഷ് ഞങ്ങളുടെ മകനെ പോലെയാണ്. അല്ല, അതിന് സാർ ഇതിനു മുമ്പ് അശ്വതിയെ കണ്ടിട്ടുണ്ടോ എന്ന് അശ്വതിയുടെ അമ്മ ചോദിക്കുമ്പോൾ അശ്വതിയും ആദ്യം കൂടി സംസാരിക്കുന്ന ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് ജഗൻ. അപ്പോ നിങ്ങൾക്ക് ഇതിനു മുമ്പ് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു എന്ന് അശ്വതിയുടെ അമ്മ ചോദിക്കുമ്പോൾ ഏറെക്കുറെയൊക്കെ അറിയാമായിരുന്നെന്ന് ജയേഷ് പറയുന്നു. അങ്ങനെ അശ്വതിയുടെ അമ്മ ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാൻ പോകുമ്പോൾ അങ്ങോട്ടേക്ക് അശ്വതിയും മകളും കൂടി വരികയാണ്. അമ്മ എന്താ ചെയ്യുന്നത്? അത് പിന്നെ മോളെ പരാതിയിൽ ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു. അശ്വതിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാമെന്നും അതുകൊണ്ടാ ഞങ്ങളൊരു പരാതിയായിട്ട് വന്നതെന്ന് മായയും പറയുന്നു. തുടർന്ന് അശ്വതി അവരോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകാൻ പറയുകയാണ്. ദേ അശ്വതി, സൂക്ഷിച്ച് സംസാരിക്കണം. ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് ആദ്യമായി സംസാരിക്കുന്ന ഫോട്ടോ ജഗൻ കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായി സംസാരിക്കുന്നു, അതിന് നിങ്ങൾക്കെന്താ? നിങ്ങൾ ഇപ്പോൾ തന്നെ ഇറങ്ങണം. ദേ അശ്വതി, സൂക്ഷിച്ച് സംസാരിക്കാനായിട്ട് ജഗൻ പറയുമ്പോൾ ഞാനും കുറെ ജയിലിലൊക്കെ കിടന്നിട്ടുള്ളതാന്ന് പറഞ്ഞ് അശ്വതി അവരെ അപമാനിച്ച് അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമയുടെ കുറ്റങ്ങളുമായിട്ട് അമൃതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ജയന്തി. തുടർന്ന് അമൃത പറയുകയാണ്, ശ്യാമയെ പറ്റിയുള്ള ഒരു തെറ്റായ കാര്യങ്ങളും എനിക്ക് കേൾക്കണ്ട. ജയന്തി എന്തിനാണ് ഐശ്വര്യയോട് പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാം. ചേച്ചി, ഞാൻ എന്താ വല്ല ഗുണ്ടയുമാണോ ആരുടെയെങ്കിലും കൊട്ടേഷൻ എടുത്ത് ആരെങ്കിലും വെട്ടാനിറങ്ങാൻ എന്ന് ജയന്തി അമൃതയോട് ചോദിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.